ശാരിക, ഈ pantheerankavu കേസ് വീണ്ടും ചർച്ചയാവുകയാണ്. പുതിയൊരു കേസ് വന്നിരിക്കുന്നു, രാഹുൽ അകത്തായിരിക്കുന്നു, റിമാൻഡിലാണ്.
ഉം.
ഇതിൽ ആർക്കൊപ്പമാണ് ശാരിക നിൽക്കുന്നത്? ഈ യുവതിക്കൊപ്പമാണോ അതോ രാഹുലിനൊപ്പമാണോ?
സ്വാഭാവികമായിട്ടും ഒരു സ്ത്രീ എന്ന നിലയിൽ സ്ത്രീയോടൊപ്പമാണ് നിൽക്കേണ്ടത്. പക്ഷെ എനിക്കിതില് ഈ യുവതി യുവതിയെ സംബന്ധിച്ചിടത്തോളം അന്ന് ഈ വാർത്ത ഒരു വർഷം മുമ്പ് കഴിഞ്ഞ, എനിക്കൊന്ന് കഴിഞ്ഞ ഒക്ടോബർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിലാണെന്ന് തോന്നിയത് ആദ്യമായിട്ട് കേൾക്കുന്നത്. ഇരുപത്തി മൂന്നാണോ ഞാൻ ഓർക്കുന്നില്ല, ഇരുപത്തിനാലോ ഒരു ഒരു വർഷമായോ ഇത്? ഇല്ല, ആവുന്നതേ ഉള്ളൂ.
ഇല്ല, ഒരു വർഷം ആവുന്നതേ ഉള്ളൂ.
അപ്പൊ ആ ഇരു ഒക്ടോബർ മാസത്തിലാണ്, രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബറിലാണ് ഈ കേസ് ആദ്യമായിട്ട് ഞാൻ ശ്രദ്ധിക്കുന്നത്. അപ്പോൾ ഞാനും ഈ വാർത്ത കേൾക്കുമ്പോൾ ശ്രദ്ധിക്കുന്നു, പിന്നെ തുടങ്ങി നല്ല പൈസയൊക്കെ കൊടുത്ത് സ്ത്രീധനമൊക്കെ കൊടുത്ത് നല്ല വിദ്യാഭ്യാസമുള്ള ഇവൻ ലണ്ടനിലോ അയർലൻഡിലോ ഓസ്ട്രേലിയയിലോ അങ്ങനെ കണ്ടതോ വിദേശ എൻ ആർ ഐ ആണ്.
അതെ
അങ്ങനെയൊക്കെ കേട്ടു. ബെൽറ്റിന് കഴുത്തിൽ മുറുക്കി കല്യാണം കഴിഞ്ഞ് രണ്ടു ദിവസം കൊണ്ട് തന്നെ ഈ പെങ്കുച്ച് കോഴിക്കോടുകാരിയും കണ്ടല്ലേ, ആ കോഴിക്കോടുകാരിയാണ്.
അതെ, കോഴിക്കോടാണ് വീട്.
അപ്പൊ ഈ പെങ്കുച്ചിന്റെ വീട്ടിൽ നിന്ന് അച്ഛനും അമ്മയൊക്കെ വരുന്നു, അങ്ങനെ പ്രശ്നങ്ങളാവുന്നു. പക്ഷെ എന്നെ അത് നോർമൽ ഒരു വാർത്ത ശില്പ, ഡൊമസ്റ്റിക് വയലൻസ്.
ഒരു സാധാ ഡൊമസ്റ്റിക് വയലൻസ്.
ഇപ്പം ഒരു ഡൊമസ്റ്റിക് വയലൻസ് ഒരു സാധാരണ വാർത്തയാണല്ലോ, അതുകൊണ്ടാണ് ഞാനങ്ങനെ ലഘൂകരിച്ചതല്ല, പക്ഷെ ഞാനതൊരു ഇതിൽ പറഞ്ഞതാണ്. പക്ഷെ പെട്ടെന്ന് നമ്മളെ ട്വിസ്റ്റ് ആക്കി കഴിഞ്ഞ സംഭവം ഈ പെങ്കുച്ചിന് പരാതിയില്ല. ആദ്യം ഇവൻ ഇന്റർവ്യൂസ് വരെ മാധ്യമങ്ങൾക്ക് സോഷ്യൽ മീഡിയക്ക് കൊടുത്തിട്ട് ഭയങ്കര മുഖം കാണിക്കാതെ ഇന്റർവ്യൂ, എന്നെ അങ്ങനെ ചെയ്തു, എന്നെ ബെൽറ്റ് കഴുത്തിൽ അമർ, അതായത് ചാർജറിന്റെ വയർ കൊണ്ട് ഇവളുടെ കഴുത്തിൽ അമർത്തി, അങ്ങനെ കുറെ പരാതികളൊക്കെ ഉണ്ടായിരുന്നു.
അതെ, വീട്ടുകാരുടെ നിർബന്ധത്തിനാണ്. അതെ, അതിന്റെ ദൃശ്യങ്ങളൊക്കെ നമ്മൾ കണ്ടതാണ്. ഒരുപാട് പാടുകൾ കഴുതിയത്
ഇവൻ ഇവനെ കാണിക്കുന്നു, ഇവന്റെ മുഖം എല്ലായിടത്തും കാണിക്കുന്നുണ്ട്. സ്വാഭാവികമായിട്ട് അയാളുടെ മുഖവും മറക്കേണ്ടതാണ്, കാരണം രണ്ട് ഭാഗത്തെയും നമ്മൾ ചോദിക്കണം. അപ്പോഴും ഞാനത് ഇപ്പം ആൾക്കാർക്ക് എന്നോട് ഇതിൽ വന്ന് തെറി പറയാൻ തോന്നുമായിരിക്കും, കാരണം എന്തിനാണ് ആ പുരുഷന്റെ ഒപ്പം, ഞാൻ പുരുഷന്റെ ഒപ്പം നിന്നതല്ല, അങ്ങനത്തെ ഒരു ക്രൂരനായ ഒരു മനുഷ്യന്റെ കൂടെ എന്തിന് ഇവൾ പോയി തിരിച്ച്?
സ്നേഹം കൊണ്ടാകാം,
ആ സ്നേഹം കൊണ്ട് ഒരു പ്രണയവിവാഹമായിരുന്നില്ലെന്നാണ് എൻ്റെ ഒരു അറിവ്.
പ്രണയം വേണമെന്നില്ലല്ലോ സ്നേഹിക്കാൻ.
അറേഞ്ച്ഡ് ആ പ്രണയം ഓക്കെ ഫൈൻ. കല്യാണം കഴിഞ്ഞ് രണ്ടു ദിവസത്തിനുള്ളിൽ പരാതി കൊടുക്കാനുള്ള മൈൻഡ് സെറ്റ് ഉണ്ട്. അത്രയും ബ്രൂയിസസ് അവരുടെ ദേഹത്തുണ്ടായിരുന്നു എന്ന് പോലീസ് കണ്ടെടുത്തതാണ്. ബട്ട് ദൃശ്യങ്ങൾ നമ്മൾ കണ്ടാണ്, അവർ കാണിച്ചതാണ് ഇവിടെയൊക്കെ പൊട്ടി.
അതെ, ദൃശ്യങ്ങൾ മാധ്യമങ്ങളിലുള്ളതാണ്.
ഞാനും ഒക്കെ ആ വീഡിയോ കുത്തിയിരുന്ന് കണ്ടതാണ്. അപ്പോൾ അതിനകത്ത് അവർ പറയുന്നൊരു കാര്യം, കോടതി ചെന്ന് ഒരു കേസ്, ഹൈക്കോടതിയിൽ പരാതി കൊടുത്ത ഒരു കേസ് പിൻവലിപ്പിച്ചു.
അതെ, ഒത്തുതീർപ്പാവാമെന്ന് തീരുമാനിച്ചു രണ്ടുപേരും കൂടിയിട്ട്.
എന്നാൽ അച്ഛനും അമ്മയ്ക്ക് അതിൽ വലിയ താല്പര്യമാണ്, ആ പെൺകുട്ടിയുടെ മാതാപിതാക്കൾക്ക് അതിൽ താല്പര്യം ഉണ്ടായെന്ന് എനിക്ക് തോന്നിയിട്ടില്ല
ഇല്ല, ഈ പെൺകുട്ടി പറഞ്ഞിരുന്നത് അച്ഛന്റെയും അമ്മയുടെയും നിർബന്ധത്തിന് വഴങ്ങിയിട്ടാണ് കേസ് കൊടുത്തതെന്നാണ് ലൈവിൽ വന്നിട്ട് ആ കുട്ടി പറഞ്ഞത്.
കേസ് കൊടുത്തത്. അങ്ങനെ അതാണ് ഞാൻ പറയുന്നത്, സ്റ്റേറ്റ്മെന്റ് അതായിരുന്നു അവരുടേത്. അച്ഛൻ്റെ അമ്മയുടെ നിർബന്ധത്തിന് കേസ് കൊടുത്തു. അങ്ങനെയുള്ള പെൺകുട്ടി എല്ലാം സഹിക്കാനും ഇവന്റെ എല്ലാ തരത്തിലുള്ള ബാഡ് സ്വഭാവങ്ങളും മനസ്സിലാക്കിയിട്ടായിരിക്കുമല്ലോ തിരിച്ചു പോയിട്ടുണ്ടാവുക.
അതെ,
അപ്പോ അപ്പൊ തിരിച്ചിപ്പോ പുതിയ പരാതിയായിട്ട് വന്നിരിക്കുന്നു, മർദ്ദിച്ചു, ദേഹത്ത് കയറി അടിച്ചു, മീൻകറി ഇല്ല എന്ന് പറഞ്ഞ് അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു എന്നും പറഞ്ഞാണ് ഇപ്പോൾ പരാതിയായിട്ട് വന്നിരിക്കുന്നത്.
അതും മീൻകറിയിൽ ഉപ്പില്ലെന്ന് പറഞ്ഞു
അപ്പോ അച്ഛനെ അറിയിച്ചുകൊണ്ട് അച്ഛൻ ട്രിവാൻഡ്രത്ത് കോഴിക്കോട് നിന്ന് സ്റ്റേഷനിൽ എത്തുമായിരുന്നു. പിന്നെ അച്ഛനും സഹോദരനും കൂടെ തീർച്ചയായിട്ടും പെൺകുട്ടിയെ തിരിച്ച് വീട്ടിലേക്ക് കൊണ്ടുപോകും കൊണ്ടുപോകുന്നൊക്കെയാണ് കൊണ്ടുപോയെന്നാണ് അറിവ്.
കൊണ്ടുപോയി.
ഇനിയും ഒരു പക്ഷേ ഈ നാടകം എനിക്കൊരു നാടകമായിട്ടാണ് ഫീൽ ചെയ്തത്, വേറൊന്നും കൊണ്ടല്ല ശില്പ. സീരിയസ് ആയിട്ടുള്ള ഒരു ബ്രൂയിസസും ആണെങ്കിൽ ഒരു പെൺകുട്ടിയെ സംബന്ധിച്ചുള്ള ആസ് എ സ്ത്രീ എന്ന നിലയിൽ എനിക്ക് തോന്നുന്നു നമ്മുടെ ഒരു മാനത്തിന് വിലയിട്ടുകൊണ്ടാണ് ഇവരിതൊക്കെ ചെയ്യുന്നത്. നമ്മളെ അടിക്കുക, അല്ലെങ്കിൽ നമ്മളെ എല്ലാ നമുക്കറിയാത്തൊരു വീട്ടിൽ ചെന്ന് അവരുടെയൊക്കെ മുമ്പിൽ നമ്മളെ അടിക്കുക, അതും നമ്മൾ ഒളിച്ചോടി ചെന്നതൊന്നുമല്ല. ആ പെൺകുട്ടിക്ക് അത്യാവശ്യം സ്വർണവും പണമൊക്കെ ആയിട്ട് ചെന്നൊരു പെൺകുട്ടിയാണ്. അവൾക്ക്
ഈ സ്വർണവും പണവുമായി ചെന്നിട്ടില്ലെങ്കിൽ നമ്മളൊരു വീട്ടിൽ കയറി ഒരു പെണ്ണിനെ തൊടാനുള്ള അധികാരം ആർക്കും ഇല്ലെന്നുള്ളതാണ്.
അല്ല നമ്മുടെ അധികാരമില്ല എന്നുള്ളത് നമ്മുടെ ആഗ്രഹം. പക്ഷേ സ്വർണവും പണവും ഒക്കെ ആയിട്ട് ചെന്നപ്പോൾ അവളെ അപമാനിക്കാൻ മാത്രമുള്ളതൊന്നും അവിടെ ഇല്ല. അവർ പറയുന്ന പോലെ അവരുടെ സ്റ്റാൻഡേർഡ് വെച്ച് നോക്കുമ്പോൾ സ്വർണവും പണവും വിദ്യാഭ്യാസവുമായിട്ട് ചെന്നൊരു പെൺകുട്ടി, റിച്ച് ആയിട്ട് ചെന്നൊരു പെൺകുട്ടിയെ സംബന്ധിച്ചിടത്തോളം, എന്നിട്ട് അവളുടെ ദേഹത്ത് അവൻ കൈവച്ചിട്ടും എന്തുകൊണ്ട് ആ പെൺകുട്ടി പരാതി പിൻവലിച്ചു?
അതൊരു ഒരു നിഗൂഢമായ ഒരു ചോദ്യമാണത്.
അപ്പൊ എങ്ങനെയാണ് നമ്മൾ ആ പെൺകുട്ടിയുടെ ഒപ്പം നിൽക്കുക? ഞാൻ എനിക്ക് ആ പെൺകുട്ടിയുടെ ഒപ്പം നിൽക്കാൻ തോന്നുന്നില്ല. കാരണം അവൾ എന്തൊക്കെയോ അവിടെ മറയ്ക്കുന്നുണ്ട്. അല്ലെങ്കിൽ ഷീസ് എന്താ, അവൾക്ക് എന്തോ സൈക്കോയാണ് അവള്. ഇത്രയൊക്കെ ഒരു
അവള് പറയുന്നത് അവനാണ് സൈക്കോ എന്നാണ്.
എങ്കിൽ പിന്നെ എന്തിനു then okay fine, അവൻ psycho, whether he's a psycho, whether he's normal, അങ്ങനെയാണെങ്കിൽ ആ പെൺകുട്ടി സുഖമായിട്ട് നമ്മുടെ നാട്ടിലെ നിയമം അനുവദിക്കുന്നുണ്ട്, അനുശാസിക്കുന്നുണ്ട്, ഇട്ടെറിഞ്ഞിട്ട് പോരാല്ലോ. അവൾ കുലീന സ്ത്രീ, കുലസ്ത്രീ ആയിട്ടാണ്. കുലസ്ത്രീ ആണെങ്കിൽ പിന്നെ എന്തിനിത് പുറത്തു പറയുന്നു? കുലസ്ത്രീയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ എല്ലാം സഹിക്കുന്ന അടിമ, സദാ സതീദേവി, പിന്നെ ഭർത്താവിന് വേണ്ടി ചിലപ്പോൾ മരിക്കാനും തയ്യാറായവൾ എന്നാണ് നമ്മൾ കുലസ്ത്രീകളെ നമ്മുടെ ഒരു ന്യൂ ജനറേഷൻ ടാഗ്ലൈൻ എന്ന് പറയുന്നത്.
അതെ,
അത് ഹസ്ബൻഡിനോട് ചോദിക്കട്ടെ, ഹസ്ബൻഡ് കേൾക്കട്ടെ, ഹസ്ബൻഡിനോട് പറയട്ടെ, അങ്ങനെ രീതിയിൽ. അങ്ങനെയുള്ളവൾ എന്തിനാണ് പിന്നീട് ഹസ്ബൻഡിന്റെ അടി കിട്ടിയപ്പോൾ സഹിച്ചൂടെ?
അത് ചിലപ്പോ വേദന സഹിക്കാൻ പറ്റുന്നതിലപ്പുറത്താണല്ലോ. നമുക്ക് ഡയലോഗ് പറയാം, പക്ഷെ വേദന നമുക്ക് സഹിക്കാൻ പറ്റില്ല എന്നുള്ളതാണല്ലോ.
ഉം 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 ഉം.
എനിക്ക് തോന്നുന്നു.
അല്ല ശില്പ, ഞാൻ ചോദിക്കട്ടെ, ഇതൊക്കെ എന്തൊരു കുട്ടിക്കളിയാണ്? ഹൈക്കോടതി, കോടതി.
അല്ല, മേ ബി ഞാൻ ചോദിക്കട്ടെ, ഇവര് കേസ് കൊടുത്തിട്ടുണ്ടാവാം, അതിനുശേഷം എന്തായാലും ഇവരുടെ സൈഡിൽ നിന്നൊരു ഒത്തുതീർപ്പ് ചർച്ചയ്ക്ക് വന്നിട്ടുണ്ടാകാം.
ഉം
കൊടുത്ത വാക്ക് തെറ്റിച്ചു അല്ലെങ്കിൽ പറഞ്ഞ നിബ- നിബന്ധനകളിൽ നിന്ന് മാറി എന്നൊക്കെയാണ് ഇതിന്റെ റീസൺ. ഇപ്പൊ രണ്ടാമതുണ്ടായ കേസ് കൊടുക്കാനുള്ള കാരണങ്ങളായി അവരുടെ വീട്ടിൽ നിന്ന് പുറത്തു വരുന്ന വാർത്തകൾ.
ഉം ഉം.
അങ്ങനെയാണെങ്കിൽ ഇവർ തമ്മിൽ ഇപ്പൊ നമുക്കറിയാം, നമ്മുടെ നാട്ടിലൊക്കെ ഒരു കല്യാണത്തിന്റെ ഇടയിൽ ഒരു ഒരു മാരേജിൽ ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ ഒബ്വിയസ്ലി ആ ചെക്കന്റെ വീട്ടുകാരും പെണ്ണിന്റെ വീട്ടുകാരും ഇരുന്ന് സംസാരിക്കും, അതൊന്ന് ഒത്തുതീർപ്പുണ്ടാക്കാൻ ശ്രമിക്കും, അല്ലെങ്കിൽ എന്തെങ്കിലും അവിടെ എന്തെങ്കിലും ടേംസ് ആൻഡ് കണ്ടീഷൻസ് വയ്ക്കും.
ആദ്യം ഒത്തുതീർപ്പൊക്കെ ഉണ്ടല്ലോ. അതെ.
അത്തരത്തിൽ എന്തെങ്കിലും ചർച്ചകൾക്ക് പിന്നാലെ ആയിരിക്കാം ഈ കുട്ടി ആദ്യത്തെ കേസ് പിൻവലിക്കുന്നതും ഇവനെ രക്ഷിക്കുന്നതും.
ഉം
പക്ഷെ വീണ്ടും അത് തെറ്റിക്കപ്പെട്ട് കഴിഞ്ഞാൽ പെൺകുട്ടിക്ക് മിണ്ടാതിരിക്കാൻ പറ്റുമോ? ഒരു വട്ടം ക്ഷമിച്ചു എന്ന് വെച്ചാൽ എല്ലാ പ്രാവശ്യവും ക്ഷമിച്ചു കൊടുക്കണമെന്നുണ്ടോ?
ഉം. അല്ല, ഞാനൊന്ന് ചോദിക്കട്ടെ ശില്പ, ഈ ഈ ആദ്യത്തെ വട്ടം ഇപ്പൊ നമ്മൾ ചർച്ചയ്ക്ക് വെക്കുന്ന ഒരു സംഭവം പറയാനുണ്ടല്ലോ. നമുക്ക് ചർച്ചയ്ക്ക് വെക്കുന്ന എപ്പോഴാണ്? ഭാര്യയും തമ്മിൽ ഭർത്താവും തമ്മിലുള്ള രണ്ട് തെറിവിളിയോ ചീത്തവിളിയോ, അല്ലെങ്കിൽ അച്ഛനെ അമ്മയും പറയല്, അല്ലെങ്കിൽ തിരിച്ചങ്ങനെ പറയുക, ഞാൻ കൊല്ലുമെന്ന് ഭീഷണി, അങ്ങനെയുള്ള ചെറിയ ചെറിയ കയ്യാങ്കളി ഇല്ലാത്ത ചെറിയ കാര്യങ്ങൾക്കാണ് സാധാരണ സമരി വെച്ചിട്ട്, അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ ചർച്ച വെച്ചതിന് ശേഷം നമുക്ക് ഒരു പെൺകുട്ടി പോകാൻ മനസ്സുകൊണ്ട് തയ്യാറെടുക്കുന്നത്. അതൊരു ചർച്ച, ഇത് ഇത് മാത്രമായിട്ടല്ല ചർച്ച എന്ന് പറയുന്നത്, വലിയ കാര്യങ്ങൾക്ക് ചർച്ച എടുത്തു. പക്ഷേ അസ് എ പെൺകുട്ടി, അവൾ എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ഒരു പി ജി, ഒരു പോസ്റ്റ് ഗ്രാജുവേറ്റ് ആയിട്ടുള്ള വെൽ വേഴ്സ്ഡ് ആയിട്ടുള്ള ഒരു ഫാമിലിയിൽ നിന്ന് ഒരു പെൺകുട്ടിയെ സംബന്ധിച്ചിടത്തോളം ഈ വാർത്തകളൊക്കെ അവൾക്ക് അറിയാൻ പറ്റും. ഈ ഈ ചുറ്റിനും നടക്കുന്ന കാര്യങ്ങളെല്ലാം ബോധവതിയാണ് അവളന്ന്. ആ പെൺകുട്ടി അന്ന് ചർച്ച മാധ്യമങ്ങളോട് സംസാരിച്ചപ്പോൾ നല്ല സ്മാർട്ടായിട്ടാണ് ആ പെൺകുട്ടി അന്ന് സംസാരിച്ചത്. ആ പെൺകുട്ടിക്ക് അറിയാം ഇയാൾ ഇങ്ങനെയാണ്, ഇയാൾ ഇതിനു മുമ്പ് വിവാഹം കഴിച്ചിട്ടുള്ള കിംവദന്തികളും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. സ്വാഭാവികമായിട്ടും ഇയാളുടെ പിന്നെ ഈ പറയുന്നത് ഒരു ലവ് മാരേജ് അല്ല, വർഷങ്ങളായിട്ട് ഇയാളെ അറിയാത്ത, എൻ്റെ ഒരു അറിവാണ്, തെറ്റാണെങ്കിൽ പ്രേക്ഷകർ ക്ഷമിക്കുക, ലവ് മാരേജ് അല്ലാത്തടത്തോളം കാലം അറേഞ്ച്ഡ് മാരേജ് കുറച്ച് കാലയളവിൽ മാത്രമുള്ള ഒരു പരിചയമാണ്. ചൂടുവെള്ളത്തിൽ വീണ പൂച്ച പച്ചവെള്ളം കണ്ടാലും പേടിക്കുമെന്നൊരു പഴയ പഴഞ്ചൊല്ലുണ്ട്.
ഉണ്ട്.
ഈ ചൂടുവെള്ളത്തിൽ വീണ പൂച്ച പച്ചവെള്ളമല്ല, ചൂടുവെള്ളത്തിൽ വീണാലും പേടിക്കാത്തൊരവസ്ഥയിലാണ് ഈ കൊച്ചിന്റെ കാര്യമായിട്ട് എനിക്ക് തോന്നുന്നത്.
ഇപ്പൊ നമ്മള് കിരണിന്റെ ഇഷ്യൂ, നമ്മുടെ ഡോക്ടറുടെ ഇഷ്യൂ എടുക്കുകയാണെങ്കിൽ ആ ഇഷ്യൂവിൽ നമ്മൾ കണ്ടിട്ടുണ്ട്, ഈ പെൺകുട്ടി ആദ്യം ആ പെൺകുട്ടിയുടെ സഹോദരനും അച്ഛനും മെസ്സേജ് അയച്ചതാണ് ഇത്തരത്തിൽ ഇയാൾ ഉപദ്രവിക്കുന്നു അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള പീഡനങ്ങൾ സഹിക്കേണ്ടി വരുന്നുള്ളത്
ഉം. അപ്പൊ അതിലൊരു വ്യത്യാസമുണ്ട് ശില്പ. പലവട്ടം ആ പെൺകുട്ടി പറഞ്ഞതാണ് എന്നെ തിരിച്ചു കൊണ്ടുപോകും, എന്നെ തിരിച്ചു. അപ്പൊ അവരുടെ പാരന്റ്സ് ആണ് പറഞ്ഞത് നീ അവിടെ നിൽക്കുമോ, പോകണം, അവളെ സംസാരിക്കട്ടെ, അങ്ങനെയല്ലേ ഇങ്ങനെയല്ലേ എന്ന്. അവൾക്ക് ആദ്യകാലം തൊട്ട് തന്നെ ഇയാളുടെ സ്വഭാവത്തിലെ പ്രശ്നങ്ങൾ മനസ്സിലാക്കി പെൺകുട്ടി പലവട്ടം എന്നെ കൊണ്ടുപോച്ച കൊണ്ടുപോച്ച അതിന് പൂർണ്ണ ഉത്തരവാദിത്തം അവളുടെ ചേട്ടനോ അവളുടെ അച്ഛനോ ആണെന്ന് എനിക്ക് തോന്നിയിട്ടുള്ളൂ. അവർ ആ പെൺകുട്ടിയെ കൊണ്ടുപോയത്. ഇപ്രാവശ്യം ലാസ്റ്റത്തെ വഴക്കിന് അവർ പറഞ്ഞത് നീ അവിടെ പോയി നിൽക്കും, ഞങ്ങൾ വരാമെന്നാണ് പറയുന്നത്.
വരാമെന്നാണ്.
അങ്ങനെ ഒരു മകളെ അങ്ങനെ ഒരു പരീക്ഷണ വസ്തുവായിട്ട് ഫ്രിഡ്ജിൽ കൊണ്ട് ഫ്രീസ് ചെയ്യാൻ വെക്കുന്ന വല്ല ഐസ്ക്രീമോ ആണോ മകളെന്ന് പറയുന്നത്? നമ്മുടെ അവരുടെ പാരന്റ്സിന്റെ ഭാഗത്ത് നല്ല തെറ്റുണ്ടായിട്ട് എനിക്ക് തോന്നുന്നത്. കാരണം അവരെ നമുക്കങ്ങനെ പൂർണ്ണമായിട്ടും ആ സപ്പോർട്ട് ചെയ്യാൻ പറ്റത്തില്ല.
അതെ, സപ്പോർട്ട് ചെയ്യാൻ പറ്റത്തില്ല.
കാരണം അവളെ തള്ളിവിട്ടു അവർ ആ പ്രശ്നത്തിലേക്ക്. പലവട്ടം ആ പെൺകുട്ടി വാട്സപ്പിലൂടെയും ഫ്രണ്ട്സിൽ ഫ്രണ്ട്സ് വഴിയും ഈ ഈ ബ്രൂയിസസ് ഒക്കെ കിട്ടുന്ന അല്ലെങ്കിൽ ഇങ്ങനെ പീഡനം സഹിക്കുന്ന പെൺകുട്ടികൾക്ക് ഫോണൊന്നും അവൈലബിൾ ആയിരിക്കില്ല. ഈ പെൺകുട്ടിയുടെ ഫോൺ അവൻ അടിച്ചു പൊട്ടിച്ചെന്നാണ് പറയുന്നത്. ഈ ഇപ്പൊ പറഞ്ഞ pantheerankavu പീഡനത്തിലെ അവളെങ്ങനെയാണ് കോണ്ടാക്ട് ചെയ്യാൻ സാധിക്കുക?
ആ അതെ, pantheerankavu കേസിൽ.
അപ്പൊ ഇങ്ങനെയുള്ളൊരു ഇതൊന്നും at all of a sudden സംഭവിച്ചതല്ല. ഇപ്പം മാസങ്ങൾ ഇത്ര കഴിഞ്ഞ് അവനോട് ജീവിച്ച അവൾക്ക് അവളുടെ സ്വഭാവം അറിയില്ലെന്ന് പറഞ്ഞാൽ ഞാൻ ഇത് വിശ്വസിക്കുകയില്ല.
പക്ഷെ ചിലര് ചില ആൾക്കാർക്ക് മനസ്സുണ്ടാവും ഒന്ന് ക്ഷമിക്കാൻ, അല്ലെങ്കിൽ എത്രത്തോളം വേദനിപ്പിച്ചാലും ക്ഷമിക്കുന്ന മനുഷ്യരുണ്ട്.
ആ
അ- അത്തരത്തിൽപ്പെട്ട ഒരു പെൺകുട്ടി ആയിരിക്കാം. പക്ഷെ പിന്നീട് ആ ക്ഷമിച്ചതിലും കാര്യമില്ല, അതല്ലെങ്കിൽ ഇത്ര ക്ഷമിച്ചിട്ട് ഇവ നന്നാവില്ല എന്നുള്ളൊരു ബോധ്യം വരുമ്പോ നിർത്താലോ.
അത് ലോജിക്കലി ഞാൻ അതിനോട് വിയോജിക്കും ശില്പ. കാരണം ഒരാള് കഴുത്തിന് ഞെരിച്ച് കൊല്ലാൻ, അതാ ഞാൻ പറഞ്ഞ കുലസ്ത്രീയായ നമ്മുടെ പഴയ ജനറേഷനിൽ അമ്മമാരായിട്ട് അല്ലെങ്കിൽ അവർ അവളെ അവളെ അവരോധിക്കേണ്ടി വരും. കാരണം കഴുത്ത് ഞെരിച്ച് ഒരു ചാർജറിന്റെ കഴുത്ത് ചാർജറിന്റെ വയറ് കൊണ്ട് അവളുടെ കഴുത്ത് ഞെരിച്ച് കൊല്ലാറാക്കുക, അത്രയും മൈൻഡ് സെറ്റുള്ള അത്രയും ക്രൂവലായിട്ടുള്ള ഒരു പുരുഷന്റെ ഭാര്യയായി അവൾ ജീവിക്കണമെങ്കിൽ അവൾക്ക് ഇനിയൊരു വിവാഹം, അവൾ അത്രയും എന്താ പറയുന്ന ഒരു ക്വാളിറ്റി കുറഞ്ഞൊരു പെൺകുട്ടിയാണോ എന്ന് ഞാൻ പല എങ്ങനെ എന്ത് ധൈര്യത്തിന്റെ പുറത്താണ് അതിനൊക്കെ ധൈര്യം എന്ന് നമുക്ക് പറയാൻ പറ്റൂ.
വള്ളിയുണ്ട്.
ആ വിവാഹ ബന്ധത്തിൽ നിന്ന് ഫ്രീ ആയിട്ട് പുറത്തു വന്നിരുന്നെങ്കിൽ ഞാൻ അവളെ ധൈര്യശാലി എന്ന് വിളിച്ചത്. അതിന്റെ ധൈര്യം എന്നാണോ പറയുന്നത്? അതോ വീട്ടുകാരുടെ മാനം രക്ഷിക്കാൻ വേണ്ടിയിട്ട് വീട്ടുകാരുടെ നിർബന്ധം കൊണ്ട് തിരിച്ചു പോയതാണോ?
പക്ഷെ ഒരു കാര്യവും ഇല്ലാതെ അല്ലെങ്കിൽ ഒരു റീസണും ഇല്ലാതെ ഒരാൾ തിരിച്ചു പോകുമോ എന്നുള്ളതാണ് എന്റെ ചോദ്യം. ഇ- ഇപ്പൊ ഷാ- അ- അല്ല, ഞാൻ ചോദിക്കുന്നത് ആദ്യത്തെ ഈ പ്രശ്നത്തിന് ശേഷം ഈ പെൺകുട്ടി തിരിച്ച് ഈ ചെക്കന്റെ അടുത്തേക്ക് പോയി.
ഇപ്പോഴോ ഇപ്പോഴത്തെ കാര്യമാണ് ശില്പ പറയുന്നത്. ഉം അതിൽ എനിക്കൊരു സംശയം തോന്നിയിരിക്കുന്നത് വീട്ടുകാരുടെ പ്രശ്നങ്ങൾ കൊണ്ടിട്ടുണ്ടാ ഉണ്ടാവാം എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇതൊക്കെ നാട്ടിൽ നടത്തുന്ന പ്രഹസനങ്ങളാവാം.
യെസ്.
കാരണം നാട്ടിൽ നടക്കുന്ന ഒരു പരാതി കൊടുത്തിട്ടുണ്ട്. പക്ഷെ എന്നാലും നീ വിവാഹിതയായല്ലോ, ഇത്രയൊക്കെ കാശ് മുടക്കി നിന്നെ കെട്ടിച്ചതാണ്, ഇനി ഒരു ആ ചെറുക്കനും കുഴപ്പമൊന്നുമില്ല, നീ എന്തായാലും മോളെ ഒന്ന് പോയിരുന്ന് ട്രൈ ചെയ്ത് നോക്ക്, നിന്റെ ലൈഫ് വെച്ചൊന്ന് കളി കളിക്കേ. നമ്മൾ ഇതിലും ഭേദം എത്രയോ ഭേദമാണ് തിഹാർ ജയിലിൽ പോയി കിടക്കുന്നത്. അറ്റ്ലീസ്റ്റ് ആരും നമ്മളെ ഇവിടെ ഉപദ്രവിക്കാനില്ല, നമ്മുടെ കയ്യിൽ പോണ്ട് അടി കിട്ടിയെങ്കിലും ഉള്ളതാണ് എനിക്ക് തോന്നുന്നത്. എത്രയോ ഭേദമാണ് ജയിലുകളിൽ പോയി കിടക്കുന്നത് വല്ല കുറ്റകൃത്യം ചെയ്തിട്ട്. എത്രയോ ഭേദമാണ് പെൺകുട്ടികൾ. ഞാൻ ആലോചിക്കും ഭർത്താവിന്റെ വീട്ടിൽ പോകുന്നതിനേക്കാളും എത്ര ഇങ്ങനെയുള്ള ഭർത്താക്കന്മാരുടെ വീട്ടിലേക്ക്. കാരണം അച്ഛനോ അമ്മയോ അവന്റെ അച്ഛനോ അമ്മയോ പെങ്ങളോ അല്ലെങ്കിൽ ആങ്ങളെയോ ഒക്കെ ഉണ്ടെന്ന് പറഞ്ഞാൽ അവരെത്ര മോശമായി പെരുമാറിയാലും ആ കുട്ടിയുടെ ഏറ്റവും വലിയ നെടുന്നൂണെന്ന് പറഞ്ഞാൽ അവന്റെ അവളുടെ സ്പൗസാണ്.
അതെ
അയാള് ഒരു സ്ട്രോങ് മാൻഷൻ ആണെങ്കിൽ, അയാളൊരു സ്ട്രോങ് വാളാണെങ്കിൽ അച്ഛനും അമ്മയും അവന്റെ അച്ഛനും അമ്മയും പെങ്ങളും ആരും അവിടെ നിഷ്പ്രഭരാണ്. ഇപ്പൊ നമ്മൾ കഴിഞ്ഞ ദിവസം ഈ രണ്ട് വ്ളോഗേഴ്സിന്റെ ഫാമിലി ഇഷ്യൂസ് നമ്മൾ ചർച്ച ചെയ്തിരുന്നല്ലോ.
അതെ കാ-
അതിനകത്ത് എന്തുകൊണ്ടാണ് അവള് അത്രയും ഹാപ്പി ആയിട്ട് ഇപ്പൊ പുതിയ വീടൊക്കെ എടുത്തവർ താമസിക്കുന്നു, പുതിയ വ്ളോഗൊക്കെ വരുന്നുണ്ട്.
അതെ, സ- ആ ഭർത്താവ് ഒപ്പം നിന്നത് കൊണ്ടാണ്.
അയാൾ നെടുന്തൂണ് പോലെ ഇനി എത്രമാത്രം അവന്റെ അച്ഛനും അമ്മയും ആങ്ങളെ അനിയനും അവന് പ്രിയപ്പെട്ടതാണെങ്കിലും അവന്റെ വൈഫ് അവന്റെ കുട്ടി ആ ഒരു കൺസേൺ ആ ചെറുക്കന്റെ മുഖത്തുണ്ട്. അതിൽ അതുകൊണ്ട് എനിക്ക് ആ ചെറുക്കനെ ഭയങ്കര ഇഷ്ടമാണ്. അവൻ ഈ വ്ളോഗിന് വേണ്ടിയിട്ടാണ്, ഫെയിമിന് വേണ്ടിയിട്ടാണ്, കാശിന് വേണ്ടിയിട്ടാണ് എന്തൊക്കെ പറഞ്ഞാലും അവളെ വിട്ടൊരു കളിയില്ല. അവള് അവരും അറേഞ്ച്ഡ് മാരേജ് ആയിരുന്നാണ് എൻ്റെ ഓർമ്മ ആ അവരുടെ വിവാഹം.
അതെ അതെ, എന്നാലും ചേർത്ത് പിടിക്കാനുള്ള ഒരു മനസ്സത് വലുതാണ്.
അവൻ എത്ര പ്രായം കാണും കൂടിയെന്ന അത്രയും ചേർത്ത് പിടിക്കും. ഇത്രയൊക്കെ എന്തൊക്കെ പ്രശ്നം സംഭവിച്ചാലും വീട്ടിൽ നിന്ന് ഇറങ്ങി എന്തെല്ലാം സ്ട്രഗിൾ എന്തെല്ലാം സ്ട്രഗിളിലൂടെ ആയിരിക്കും അവർ കടന്നു പോയിട്ടുണ്ടാവുക. ആ അതുകൊണ്ട് തന്നെ അത് അവര് വിറ്റ് കാശാക്കിയെന്ന് പറഞ്ഞാലും അവന്റെ വ്യക്തിത്വത്തെ ഞാൻ അംഗീകരിക്കുന്നു, പ്രത്യേകിച്ചും as a as a husband എന്ന നിലയിൽ. കാരണം അതാണ് ഒരു ഭർത്താവ് ചെയ്യേണ്ടത്.
അച്ഛനും അമ്മയും കൺസേൺ ചെയ്യേണ്ടെന്നല്ല, തീർച്ചയായിട്ടും കൊടുക്കണം. ആ കൺസ് അത് ഭർത്താവാണ് അവന്റെ മനസ്സിന്റെ വാല്യൂ വെച്ച് അവർ കൊടുക്കേണ്ടത്. വൈഫിന് അതിനകത്ത് ഇടപെടേണ്ട ആവശ്യമില്ല. വൈഫിന് വേണമെങ്കിൽ അനുസരിക്കാം.
ഇന്നും ഒരുപാട് കുടുംബങ്ങളിൽ ഇതേ പ്രശ്നങ്ങളുണ്ടെന്ന് വെച്ചാൽ ഭർത്താവിന്റെ അച്ഛനും അമ്മയും ഒപ്പം നിൽക്കാതിരിക്കുകയും പക്ഷെ ഭർത്താവ് ചേർത്ത് പിടിച്ച് സന്തോഷത്തോടെ ജീവിക്കുന്ന ഒരുപാട് കുടുംബങ്ങളുണ്ട്.
അതെ അതെ.
നേരെ ഓപ്പോസിറ്റുള്ള ഫാമിലീസും ഉണ്ട്.
അപ്പൊ ഈ പന്തീരാവ് കേസിൽ എനിക്ക് നല്ല സംശയം ഇവളുടെ വീട്ടുകാരും ഈ പെൺകുട്ടിയുടെ വീട്ടുകാരെ എന്തൊക്കെയോ ഒരു മേ ബി ഒരുപാട് പൈസ മുടക്കി കല്യാണം കഴിച്ച വിവാഹമായതുകൊണ്ട് തന്നെ അവർക്ക് സാമ്പത്തിക നഷ്ടങ്ങളും സാമ്പത്തിക ബാധ്യതകളും ഉണ്ടായിട്ടുണ്ടാവാം. പിന്നെ ഈ പറഞ്ഞ സമൂഹത്തെ കുറിച്ചുള്ള ടെൻഷൻ, നാട്ടുകാരുടെ ചോദ്യം നാട്ടുകാരുടെ ചോദ്യം ഈ പറയുന്ന പോലെ ബന്ധുക്കളുടെ ചോദ്യങ്ങൾ, ഇതൊക്കെ ഒന്ന് മാറ്റി നിർത്തി സ്വന്തം മകളെ കുറിച്ച് ഒന്ന് ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ ആ ഒറ്റ ഇൻസിഡന്റോട് കൂടി അച്ഛൻ അമ്മയും സമ്മതിക്കില്ലായിരുന്നു.
നാട്ടുകാരെന്ത് പറയും?
പക്ഷെ അവള് പറയുന്ന അച്ഛൻ അമ്മയുടെ നിർബന്ധത്തിനാണ് കേസ് കൊടുത്തതെന്ന് പറയുന്നു.
അതെ
എനിക്കിതിനൊന്നും മനസ്സിലായി. ദുരൂഹത മറക്കേണ്ടത് പോലീസുകാരാണ്. പോലീസുകാർ ഇതൊക്കെ സത്യം മറന്നീക്കി ഇതൊക്കെ ഒരു ക്ലാസ് ആക്കി. ഞാൻ പറയുന്ന ഈ ബിഫോർ മാരേജിന് കുറെ ക്ലാസ്സുകൾ നമ്മുടെ എല്ലാ ജാതിക്കാരും നടത്തുമല്ലോ.
അതെ,
ക്രിസ്ത്യൻ ആയാലും ഹിന്ദുക്കളായാലും എല്ലാവർക്കും പ്രീ മാരേജ് ക്ലാസ്സുകളുണ്ട്. ഞാനും ഒക്കെ പോയ ഒരു കുന്തവും ഇല്ല അത് പോയിട്ട് തന്നെ. ഇങ്ങനെയുള്ള കാര്യങ്ങൾ പോലീസുകാരെ, വക്കീലന്മാരെ, ഡോക്ടർമാരെയൊക്കെ കൊണ്ട് നിർത്തി വേണം ക്ലാസ്സുകൾ എടുപ്പിക്കാൻ.
സയന്റിഫിക്കലി സംസാരിപ്പിച്ച്.
സയന്റിഫിക്കലി സംസാരിച്ച് സൈക്കോളജിക്കലി സംസാരിച്ച് വേണം ഒരു പെണ്ണും ചെറുക്കനും തമ്മിലുള്ള വിവാഹം നമ്മൾ നടത്തേണ്ടതെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അതുകൊണ്ട് തന്നെ പന്തീരങ്കാവ് കേസിൽ ഈ പറയുന്ന ചെറുക്കന്റെ ഭാഗത്തുനിന്നും പെണ്ണിന്റെ ഭാഗത്തു നിന്നുള്ള കൂലങ്കഷമായ ഒരു അന്വേഷണം, അവരെ നല്ല കൗൺസിലർമാരുടെ അടുക്കലൊക്കെ കൊണ്ടുപോയി ആ ചെറുക്കനാണോ സൈക്കോ പെണ്ണാണോ സൈക്കോ എന്ന് കണ്ടെത്തേണ്ടിയിരിക്കുന്നു. ഇല്ലെങ്കിൽ ഒരു പക്ഷേ ആ ചെറുക്കന്റെയോ പെണ്ണിന്റെയോ മരണത്തിന് അടുത്ത ഒരു സ്ത്രീധന പീഡനത്തിനും ഒരു ഗാർഹിക പീഡനത്തിനും ഒരിരയെ കൂടി നമ്മൾ കാണേണ്ടി വരും.
അതെ.